കേരള കോൺഗ്രസ്(എം)തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ പി ജോസഫിന്റെ അഞ്ചാമത് ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു.
കേരള കോൺഗ്രസ്(എം)തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ പി ജോസഫിന്റെ അഞ്ചാമത് ചരമവാർഷിക അനുസ്മരണം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് അധ്യക്ഷനായി. Dennis K Antony, advocate P I Mathew, K O Varghese, Poly Raphael, Wilson Manjanga, P B Raju, Babu Thombra, Nixon Poduthas, Sebastian Kannakulathi എന്നിവർ സംസാരിച്ചു.
ഞാൻ കെ പി ജോസഫ് മാഷ് അനുസ്മരണ വേദിയിൽ നിൽക്കുകയാണ്. മാഷിന്റെ അധ്യാപകനായിരുന്നു. തിരുമുടിക്കുന്ന് ബി എസ് എച്ച് എസിൽ അദ്ദേഹം വിദ്യ പറഞ്ഞു തന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം അധ്യാപകനായിരിക്കുക എന്നുള്ളത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് വളരെ താല്പര്യമായിരുന്നു. താല്പര്യം എന്ന് വെച്ചാൽ അതിന് പ്രധാനപ്പെട്ട കാരണം, പുള്ളി അന്ന് പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു. എൻ ആർ കുമാറിനെ തോൽപ്പിച്ച് പഞ്ചായത്ത് അംഗമായിട്ടുള്ള ആളാണ് ജോസഫ് മാഷ് തിരുമുടിക്കുന്നിൽ. അപ്പോൾ എന്റെ നമ്മുടെയൊക്കെ ഒരു സ്കൂൾ കാലഘട്ടം, അല്ലെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ എന്ന് വേണമെങ്കിൽ പറയാം, സ്കൂൾ കാലഘട്ടങ്ങളിൽ തിരഞ്ഞെടുപ്പ് ഓർമ്മ എന്ന് പറയുന്നത് ജോസഫ് മാഷും കുമാരേട്ടനും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ കെ പി ജെ, അന്ന് ഈ ടെലിഫോൺ മതിലൊന്നും അധികം നാളുകളിലായിട്ടില്ല, ഒരു എൺപത്തി ആറാണെന്ന് തോന്നുന്നു അല്ലേ, എൺപത്തി ആറ് എൺപത്തേഴ് ആ സമയത്താണ്.
എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത്.
ആ അപ്പൊ ആ സമയത്ത് ആണ് ഇത് വരുന്നത്. അപ്പൊ K P J N R K അങ്ങനെ രണ്ട് ഷോർട്ട് ഫോമിലാണ് പേര് വരുന്നത്. Vote for K P J, vote for N R K. അപ്പൊ കെ പി ജോസഫ് എന്നുള്ള ലെവലിൽ മത്സരിക്കുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്തു. ജയിച്ചതിന് ശേഷം പഞ്ചായത്ത് മെമ്പർക്ക് അറിയാലോ, സ്വാഭാവികമായിട്ടും പലപ്പോഴും ക്ലാസ് വരാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ താല്പര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാഷ് മിക്കവാറും ആ ദിവസം അവധിയായിരിക്കും. കാരണം വെച്ചാൽ പുള്ളി കൂടുതൽ പൊതു താല്പര്യങ്ങളിലേക്ക് വളരെ താല്പര്യമായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് മാഷെ ഓർക്കുമ്പോൾ എനിക്ക് പറയുക. ഞങ്ങൾ തിരുമുടിക്കുന്നുകാർക്ക്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയും അധ്യാപകനുമായിരുന്ന കെ പി ജോസഫ് മാസ്റ്ററുടെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണ യോഗമാണ് നമ്മളിന്ന് ഇവിടെ സംഘടിപ്പിക്കുന്നത്.